ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഓണം വെക്കേഷൻ ടൈമിൽ നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഷോപ്പിങ്ങും യാത്രകളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോസ് നമ്മളിങ്ങനെ ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മൈജിയിലേക്കൊരു ഷോപ്പിങ്ങിന് പോയതാണ്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചിട്ട് പോയതാണ് കേട്ടോ മൈജിയിൽ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ നല്ല തിരക്കാണ്. ഓണത്തിന്റെ തിരക്കുണ്ട്, ആളുകളൊക്കെ ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ ടിവികളൊക്കെ ഇങ്ങനെ കണ്ടു. ഓരോന്നിന്റെയും ക്ലാരിറ്റിയൊക്കെ നമ്മൾ ഇതിലൊരു TV, ചെറിയൊരു TV select ചെയ്തു. കാരണം 32 ഇഞ്ചിന്റെ ഒരു TV select ചെയ്തു. കുറഞ്ഞൊരു TV ആണ്, അത് മതി നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് എന്നുള്ള രീതിയിൽ നമ്മളത് സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ എനിക്ക് ഫോൺ വാങ്ങണം എന്നുള്ള ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ എന്താ നോക്കി വന്നപ്പോഴത്തേക്ക് ലാപ്ടോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ TV pack ചെയ്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, നമ്മൾ സെലക്ട് ചെയ്ത TV. പിന്നെ നമ്മൾ ലാപ്ടോപ്പിന്റെ സെക്ഷനിൽ നിന്നും അങ്ങനെ ഞങ്ങളൊരു ലാപ്ടോപ്പ് സെലക്ട് ചെയ്തു. ഡെല്ലിന്റെ ഒരു ലാപ്ടോപ്പാണ് സെലക്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിന്റെ ഫിനാൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ അറ്റൻഡ് ചെയ്ത ആ ഒരു സെയിൽസ് ഗേൾ ഉണ്ടല്ലോ, അവർ നല്ലൊരു പാവം ഒരു പെൺകുട്ടിയാണ് കേട്ടോ. നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ഏതാണ് ബെറ്റർ അതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നു. ഫിനാൻസൊക്കെ അവർ തന്നെ സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ മേടിച്ചപ്പോഴത്തേക്ക് നമുക്ക് ലക്കി ടിപ്പിന്റെ ഒരു കൂപ്പൺ കിട്ടി. ഒരു 5 കൂപ്പൺ അടങ്ങുന്ന ഒരു സെറ്റ് കിട്ടി. നമ്മൾ അതൊക്കെ ഫില്ല് ചെയ്ത് ഓരോ ബോക്സുകളിലൊക്കെ ആയിട്ട് ആക്കി. അപ്പോഴത്തേക്കുണ്ട് നമ്മുടെ ലാപ്ടോപ്പ് കൊണ്ടുവന്ന് നമ്മുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ അത് ഓപ്പൺ ചെയ്തു. പിന്നെ നമുക്കതിൽ ഇൻസ്റ്റാളേഷൻ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ തന്നെ ചെയ്തു തന്നു. അപ്പോൾ ആ സർവീസ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ കുറച്ച് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ ഒന്ന് പിന്നെ നമ്മൾ എന്താ കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കാണ് നമ്മുടെ ലാപ്ടോപ്പ് എല്ലാം സർവീസ് എല്ലാ സംഭവം കഴിഞ്ഞിട്ട് നമുക്ക് കയ്യിൽ കിട്ടി. അപ്പോൾ നമുക്കൊപ്പം മൈജിയുടെ തന്നെ ഒരു ലാപ്പ് കിറ്റ് കിട്ടി കേട്ടോ. കിറ്റിനകത്ത് നമുക്കുണ്ടായിരുന്നത് ഒരു വയർലെസ്, അതായത് ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഹെഡ്സെറ്റാണ്, വയർ കണക്ട് ചെയ്യുന്ന ഒരു വയർ ഉള്ള ഹെഡ്സെറ്റാണ്. പിന്നെ നമുക്കുള്ളത് ഒരു ബ്ലൂടൂത്ത് മൗസ് ഉണ്ട്. പിന്നെ നമ്മുടെ ലാപ്ടോപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ളൊരു എന്ത് പ്രോഡക്റ്റാണ്, അതിന്റെ ഒരു ബ്രഷും ഒരു ക്ലോത്തും ഒക്കെ കൂടെ ഉണ്ട്. പിന്നെ നമുക്ക് 32 GB-യുടെ ഒരു പെൻ ഡ്രൈവ് കിട്ടിയിട്ടുണ്ട് ഒപ്പം. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ മൗസ് വയ്ക്കാനുള്ള ഒരു മൗസ് പാഡാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ കിറ്റിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ ഹാപ്പിയായിട്ട് ഈ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തു. അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റി പ്രോഡക്ട്സൊക്കെ തന്നെയാണ്. ഞാനെല്ലാം ഓപ്പൺ ചെയ്തൊക്കെ നോക്കിയപ്പോഴത്തേക്കും എല്ലാം നല്ല ക്വാളിറ്റി പ്രോഡക്ട്സൊക്കെ തന്നെയാണ്. സ്പീക്കറിനും പിന്നെ അതിനൊപ്പം ചാർജറും ഒക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമ്മളിതൊക്കെ വീട്ടിൽ വന്നിട്ടാണ് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള മൗസും നല്ലൊരു മൗസാണ്. ഞാൻ കണക്ട് ചെയ്തൊക്കെ നോക്കി. അപ്പോഴത്തേക്കും രാത്രി 10 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എല്ലാം പാക്ക് ചെയ്തൊക്കെ ആക്കി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.